ഇത് സിലോപ്പിയും തിലോപ്പിയും ഇത് കരിമീനുമാണ്. ഇപ്പോൾ സാധാരണ പല സ്ഥലങ്ങളിലും ആൾക്കാരെ പറ്റിക്കുന്നത് ഹോട്ടലുകളിലൊക്കെ പറ്റിക്കാറുണ്ട്. അതുപോലെ കള്ള് ഷാപ്പിലൊക്കെ കരിമീനാണെന്ന് പറഞ്ഞ് സിലോപ്പി കൊടുക്കാറുണ്ട്. ഇതെന്ത് സിലോപ്പിയാണ്?
ഇത് നൈൽ.
നൈൽ.
ഇത് രാവിലെ ഒരു 8 മണിക്ക് മുന്നേ കൊടുക്കും. അത് കഴിഞ്ഞ് വൈകിട്ടും കൊടുക്കും.
ഇന്ന് ഞാനുള്ളത് വെള്ളായണി കായലിൻ്റെ തീരത്താണ്. ഇവിടെ വരാനൊരു മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ കായലിനകത്ത് ഫ്ലോട്ടിംഗ് ആയിട്ട് കരിമീനിനെയും അതുപോലെ സിലോപ്പിയും വളർത്തുന്ന ഒരു കർഷകയുണ്ട്.
നമസ്കാരം.
വിഷ്ണുപ്രിയ എന്നാണ് പേരല്ലേ?
ആ, വിഷ്ണുപ്രിയ.
അതെ. ഈ
ഞാനും എൻ്റെ ഭർത്താവുമായിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ല, ഈ ഇങ്ങനെ ഒരു ആശയം തോന്നാനുള്ള കാരണം എന്തായിരുന്നു?
ആ, അത് എൻ്റെ ചേട്ടന് തോന്നിയതാണ്. കാരണം കോവിഡ് ടൈമിന് ഉള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കായലടുത്തുള്ളത് കൊണ്ട് നമുക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരിത് മീൻ വളർത്തലാണ് എന്നുള്ള രീതിയിലാണ് നമ്മളിത് തുടങ്ങിയത്.
ആ, തുടങ്ങിയത് അല്ല, തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
ആ, തുടങ്ങിയിട്ട് കുഴപ്പമില്ല. കാരണം ഭയങ്കര ലാഭം എന്ന് പറയാനില്ല. എന്നാലും നമ്മുടെ കാര്യങ്ങളെല്ലാം സന്തോഷത്തോടെ എല്ലാം നടന്നു പോകുന്നുണ്ട്.
നടന്നു പോകുന്നുണ്ട്.
പിന്നെ മീൻ വളർത്തുന്നത് നമുക്ക് മനസ്സിനും ഒരു സന്തോഷമാണത്.
അതന്നെ. ഇപ്പം ഈ കായലടുത്തുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് ആയിട്ട് മീൻ വളർത്താൻ തീരുമാനിച്ചത്.
ആണാണാണ്. ആ, കേജ് കൾച്ചർ, ഇതിനെ പറയുന്ന കേജ് കൾച്ചറാണ്.
കേജ് കൾച്ചർ.
ആ, ശുദ്ധജല കൂടു മത്സ്യകൃഷി.
ആ, ഓ, ശുദ്ധജല കൂട് മത്സ്യകൃഷി.
ആ, മത്സ്യകൃഷി.
അപ്പോൾ ഇത് നേരത്തെ എങ്ങനെ അറിയാമായിരുന്നു ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്ന്?
ഇത് നേരത്തെ യൂട്യൂബൊക്കെ നോക്കി അങ്ങനെയാണ് പഠിച്ചത്.
ആ, അങ്ങനെ പഠിച്ചതിലേക്ക് വന്നതാണ്.
ആ, പഠിച്ച് പിന്നെ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കമലേശ്വരത്ത് പോയി തിരക്കി. പിന്നെ അവിടെ നിന്ന് പ്രൊമോട്ടർ വഴി, പ്രൊമോട്ടർ സരിതാ മേഡമാണ്. അപ്പോൾ അതുവഴി നമുക്ക് കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയുകയും അവർ നമുക്ക് സബ്സിഡിയോട് കൂടി ലോണെല്ലാം അനുവദിച്ച് നമ്മളത് ഇത്ര ഇതായി.
ഓ ഓ,
പിന്നെ CMFRൻ്റെ ലോണും കിട്ടുകയുണ്ടായി.
ഓക്കെ. അപ്പോൾ ഇതിന് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്,
ആദ്യം നമ്മൾ തുടക്കത്തിൽ നമ്മുടെ ഒരു തുകയ്ക്ക് തുക കണ്ടെത്തി അതിനുള്ള ഒരു ഐഡിയ പ്രകാരം ചെറിയ ബാരലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആദ്യം ഒന്ന് തുടങ്ങിയത്. അതാണ് പിന്നെ നമ്മുടെ ഫിഷറീസിനെ കാണിച്ച് നമുക്ക് വളർത്താൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സബ്സിഡിയോട് കൂടി നമുക്ക് ലോൺ അനുവദിക്കുകയുണ്ടായി.
അപ്പോൾ സീഡൊക്കെ അവിടെ നിന്ന് തന്നെ ആണ് തന്നെ.
അതിലാണ് സീഡ് അവരെ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ നിന്നാണ്, നെയ്യാർഡാം ഹാച്ചറിയിൽ നിന്നാണ്.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഏതൊക്കെയാണ് ഇപ്പം പ്രധാനമായിട്ട് ചെയ്യുന്നത്?
ആ, ഇപ്പോൾ തിലോപ്പി, കരിമീൻ. കേരള ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് തിലോപ്പിയ കുഞ്ഞുങ്ങളെയാണ് അവർ സീഡ് നമുക്ക് തരുന്നത്.
ആ ആ ഉം.
വളർത്തുന്നതിന് വേണ്ടി അവർ തരുന്നതാണ്.
ഓ, അത് മാത്രമേ തരത്തുള്ളൂ.
അങ്ങനെയാണ്. ആ, ആദ്യം അവർ ആസാം വളയാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഓ, അപ്പോൾ
ഇപ്പം അത് മാറ്റി, അത് കർഷകർക്ക് അത്ര ലാഭമല്ല എന്നുള്ള കണ്ടതുകൊണ്ട് ഇതിപ്പോൾ തിലോപ്പിയയാണ് മാറ്റി. തിലോപ്പിയ ഇപ്പോൾ കുഴപ്പമില്ല, 6 മാസം കൊണ്ട് അത് വളർച്ചയും കിട്ടും, നമുക്ക് അത്യാവശ്യത്തിനുള്ള സെയില് നടക്കുന്നുമുണ്ട്.
ഈ കരിമീൻ, ഈ തിലോപ്പിയ എന്ന് പറയുമ്പോഴേ ഈ കരിമീൻ വളർത്തുന്ന കർഷകർ വളരെ കുറവാണ്.
ആ ആ
കാരണം കരിമീൻ മോർട്ടാലിറ്റി ലെവൽ കൂടുതലാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ ആണ്.
അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ കരിമീനിലോട്ട്?
കരിമീൻ ഞങ്ങൾക്ക് ഡിമാൻഡുണ്ട്.
ഡിമാൻഡുണ്ട്, പക്ഷേ ആർക്കും വളർത്തിയൊരു
പക്ഷെ വളർത്തുന്നതിന് തിലോപ്പിയ 6 മാസം കൊണ്ട് നമുക്ക് ഓക്കെയാണ്, അത് പൂർണ്ണ വളർച്ച എത്തുന്നുണ്ട്. പക്ഷേ കരിമീൻ നല്ല താമസമാണ്.
ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു വർഷത്തോളം വേണം. അത്രയും നമ്മൾ ഫുഡ് കൊടുത്ത് അതിനെ നന്നായിട്ട് പരിപാലിച്ചാൽ മാത്രമേ നമുക്കതിനെ നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുള്ളൂ.
ഓ,
ഇതുവരെ നമുക്ക് വിളവെടുപ്പിലോട്ട് എത്തിയിട്ടില്ല. ഇനിയൊരു 5 മാസവും കൂടെ കഴിഞ്ഞാലേ അതിൻ്റെ വിളവെടുപ്പ്, നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് ഫുഡെല്ലാം കൊടുത്ത്.
അപ്പോൾ ഈ സെറ്റപ്പൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണല്ലേ?
ഇത് ആദ്യം നമ്മൾ വള്ളത്തിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ,
അപ്പോഴത്തേക്കും ആ വള്ളം തുഴഞ്ഞ് ചെന്ന് അതിൻ്റെ ഹൈറ്റ് ലെവല് വ്യത്യാസം വരുന്നത് കൊണ്ട് പിന്നെ ഈ ബാരലാക്കി. ബാരലാവുമ്പോഴത്തേക്കും അതിൻ്റെ അതേ ലെവല് നമുക്ക് കിട്ടും പോവാനായിട്ട്.
കിട്ടുന്നുണ്ട്. ഈ ബാരലൊക്കെ കളക്ട് ചെയ്തതാണോ അതോ?
ബാരൽ നമ്മൾ ഇപ്പോൾ ചാലയിൽ നിന്നാണ് വാങ്ങിയത്.
ആ ഹാ ഹാ.
ഒന്നിന് 1000, 1200, 100 അത്ര റേറ്റുണ്ട്.
ഓ, അത്രയും വിലയുണ്ട്.
റേറ്റ് ഇപ്പം നല്ല കൂടുതലാണ് ബാരലിന്.
ഓക്കെ ഓക്കെ.
ഒരു കേജിന് ഒരു 9 ബാരൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ബാരൽ വെറുതെ സെറ്റ് ചെയ്തതല്ല, നമ്മൾ വാൾ ട്യൂബൊക്കെ വെച്ച് അതിൽ എയർ ഫില്ല് ചെയ്ത് എങ്കിലേ നല്ല ടെമ്പർ, എങ്കിലും നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ കണ്ടില്ലേ നല്ല ഒരു ഇതാണ്.
ആ, ഓ, എയർ ഫില്ല് ചെയ്താലേ നിൽക്കൂ ഫ്ലോ. ആ, അതെ അതെ.
ഈ പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ കേജ് കൾച്ചർ നമുക്കിത് സെലക്ട് ചെയ്യാൻ കാരണം ഇവിടെ വെള്ളം മഴ ടൈമിന് കൂടാറും കുറയാറുമുണ്ട്.
ആ,
അപ്പോൾ ഈ ബാരൽ സെറ്റ് ചെയ്ത് ഇങ്ങനെ വരുമ്പോഴത്തേക്കും എയറാണ്. അപ്പോൾ വാട്ടർ ലെവൽ അനുസരിച്ചാണ് ഇതിപ്പോൾ നിൽക്കുന്നത്.
പൊങ്ങുന്നത്. ആ.
വെള്ളം താരാണെങ്കിൽ ഈ കേജ് കൊണ്ടുവന്ന് താരും, കൂടുകയാണെങ്കിൽ അത് കൂടും. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് വേണമെങ്കിൽ ഇതിനെ മാറ്റാം.
ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇങ്ങനെ ഒഴുകി, ഫിക്സഡ് അല്ല.
ആ, ഫിക്സഡ് അല്ല, ഫിക്സഡ് അല്ല. ആ,
ഇതിപ്പോൾ നമ്മൾ ഈ പൈപ്പൊക്കെ വെച്ചിട്ട് ഫിക്സ് ചെയ്തിപ്പോൾ വെച്ചിരിക്കുന്നതാണ് കാറ്റത്ത് പോവാതെ. അല്ലെങ്കിൽ ഇവിടെ വെള്ളം കുറവാണെങ്കിൽ നമുക്കിതിനെ കുറച്ചും കൂടെ നീക്കി അപ്പുറത്തോട്ട് ആക്കാം.
മാറ്റാം.
അങ്ങനത്തെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്.
ആ,
പിന്നെ വേറെ ഇത് ദോഷഫലം എന്ന് പറഞ്ഞാൽ ഈ നെറ്റ് എലിശല്യം എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ പ്രകൃതി കാറ്റോ അങ്ങനെ അടിച്ച് ഇതുവരെ അങ്ങനെ പോയിട്ടില്ല.
ഓ, അപ്പോൾ എലിശല്യം പ്രശ്നമാണ്.
എലിശല്യം നല്ല രീതിയിലുള്ള പ്രശ്നമാണ്.
അല്ല, ഈ വെള്ളത്തിനകത്ത് എലി വരുമോ?
നീറ്റലി എന്ന് പറയുന്ന ഇതുണ്ട്. അത് വന്ന് വലയൊക്കെ കടിച്ച് ഈ മീനിനെ വന്ന് പിടിക്കാറുണ്ട്.
ഓ, ആഹാ.
ഇത് നല്ല HDP നെറ്റാണിത്.
ആ.
നല്ല കട്ടിയാണ്. എന്നാൽ പോലും എലി അതിനെ കടിച്ച്, നമ്മൾ ഡെയിലി വന്ന് ചെക്ക് ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം.
ചെക്ക് ചെയ്ത് അതിനെ കീറുന്ന ഭാഗം അന്നന്ന് തന്നെ തയ്ച്ച് തയ്ച്ച് പോവാറുണ്ട്. അല്ലെങ്കിൽ നമുക്കത് വൻ നഷ്ടമായിരിക്കും, മീനെല്ലാം അതുവഴി പോകും. പിന്നെ ഇന്നർ നെറ്റ്, ഔട്ടർ നെറ്റ്, രണ്ട് നെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നർ നെറ്റിൽ എലി കടിച്ചോ എന്തെങ്കിലും സംഭവിച്ച് മീൻ പുറത്ത് പോയാൽ ഔട്ടറിൽ വന്ന് കിടക്കാറുണ്ട്.
ഓ ഓ.
അങ്ങനെ നമ്മളത് ഡെയിലി അത് നോക്കാറുണ്ട്.
അല്ല, ഇതിനകത്ത് അതിനെ പിടിക്കാനോ അതിനെ നശിപ്പിക്കാനോ വേറെ മാർഗങ്ങളൊന്നുമില്ല?
എലിപ്പത്തായം വെക്കും, അല്ലാതെ വെള്ളമായതുകൊണ്ട് വേറെ വിഷമൊന്നും നമുക്ക് അങ്ങനെ പറ്റില്ല.
വയ്ക്കാൻ പറ്റില്ല. അല്ല, പറ്റില്ലല്ലോ, വെള്ളത്തിൽ അലിക്കാൻ പറ്റില്ലല്ലോ.
എലിപ്പത്തായം വെച്ചിട്ട് അങ്ങനെ കുറേ പിടിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായ ഈ ആറിലാണ് ഇത് കൃഷി ചെയ്യുന്നതെങ്കിലും ഈ പെല്ലറ്റാണ് കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണ്?
അല്ല, പെല്ലറ്റ് ഫുഡാണ് അതിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. പ്രോട്ടീനുള്ള ഫുഡാണ് മീനിന്, അതുകൊണ്ടാണ് പെല്ലറ്റ് കൊടുക്കുന്നത്.
അപ്പം ചിലവ് നമ്മൾ സാധാരണ വെളിയിൽ ചെയ്യുന്ന അതേ ചിലവ് തന്നെയാണ് ഇവിടെയും വരുന്നത് അല്ലേ? ചിലവിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ?
വരുന്നത്. വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ കുളം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ pH അറിയണം, അതുപോലെ വെള്ളം നമ്മൾക്ക് ക്ലീൻ ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റേണ്ട ഒരു സ്ഥിതി വരും.
അറിയണം. ആ,
നമ്മളെ ഈ ശുദ്ധജല തടാകം കായലായതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. ഈ കേജ് മെയിൻ്റനൻസ് മാത്രമേ വരുന്നുള്ളൂ, അല്ലാതെ വെള്ളം നമുക്ക് അത് ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നുള്ളൂ.
അത് ഫുഡിൻ്റെ കാര്യമായാലും നമ്മളൊരു കുളത്തിലായാലും മീൻ വളർത്തി അതിന് കൃത്യമായിട്ട് ഫുഡ് കൊടുക്കണം.
അല്ല, ഫുഡിൻ്റെ കാര്യത്തിൽ
കൊടുത്താൽ മാത്രമേ അതിനുള്ള പൂർണ്ണ വളർച്ച എത്തുകയുള്ളൂ.
എത്തുള്ളൂ. ഈ പറയുന്ന സമയത്തേക്ക് വളർന്ന് കിട്ടുള്ളൂ അല്ലേ?
ആ, വളർന്ന് കിട്ടുകയുള്ളൂ. ഇപ്പോൾ 6 മാസം എന്ന് പറയുന്നത് നമ്മൾ ആ ഫുഡ് കൊടുക്കുന്നത് പോലെ ഇരിക്കും അതിൻ്റെ വളർച്ചയും.
ഈവനായിട്ട്. ആ,
ആ,
വളർച്ചയെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫുഡിന് നല്ല രീതിയിൽ എക്സ്പെൻസ് ആകത്തില്ലേ?
ഉണ്ട് ഉണ്ട്, എക്സ്പെൻസ് ഉണ്ട്. നമുക്ക് ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ കുറച്ച് സബ്സിഡി കിട്ടാറുണ്ട്.
ഫുഡിന് സബ്സിഡി ഉണ്ടല്ലോ.
അതുപോലെ ഇപ്പോൾ ഇതിപ്പോൾ കരിമീൻ CMFRI നിന്നാണ്, CMFRI നിന്നും ഫുഡ് കിട്ടാറുണ്ട്.
ഈ സിലോപ്പി കരിമീനെന്ന് പറഞ്ഞല്ലോ, പ്രധാനമായിട്ടും നമ്മൾ സാധാരണക്കാർ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം, ഇതിനെ രണ്ടിനെയും കണ്ടാൽ തിരിച്ചറിയില്ല.
ആ അത് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട് രണ്ട് മീനും തമ്മിൽ.
ഈ പക്ഷേ സാധാരണക്കാർക്ക് തിരിച്ചറിയില്ല. പല ഹോട്ടലുകളിലും കരിമീനെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് ഈ മീനാണ്.
ആ ആ ആണാണ് പറയുന്നുണ്ട്. ആ ആ
അത് പക്ഷേ ഈ രൂപത്തിലും അല്ലെങ്കിൽ കണ്ടാലും അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഉം ഉം. കരിമീൻ എന്ന് പറയുന്നത് അതിന് വരയുമുണ്ട്, അതോടൊപ്പം തന്നെ അതിൻ്റെ ശരീരത്തിൽ നല്ല ഭംഗിയുള്ള പുള്ളികളുണ്ട്.
ഈ കരിമീനും സിലോപ്പിയും വളർത്തുന്നുണ്ട്. ഇതിൻ്റെ ഈ വളർച്ചയുടെ കാലയളവ് നമുക്ക് എത്ര നാൾ കൊണ്ട് profit എടുക്കാൻ പറ്റും? മറ്റേത് പെട്ടെന്ന് വളരുമെന്ന് പറഞ്ഞു, ഇത് 2 വർഷം കൊണ്ട് വളരുമെന്ന് പറഞ്ഞു.
ആ, പെട്ടെന്ന് 6 മാസം, ഒരു വർഷം, ഒരു വർഷം, ഒരു വർഷം.
ഒരു വർഷം വേണം.
ആ, ഒരു വർഷം നല്ല വളർച്ചയും വെയിറ്റും നമ്മൾ ഉദ്ദേശിച്ച അനുസരിച്ച് കിട്ടുന്നെങ്കിൽ ഒരു വർഷത്തോളം വേണം.
അത്രയും. അതുമാത്രമല്ല, അത്രയും വെയിറ്റ് ഉണ്ടെങ്കിലേ അതിന് ഡിമാൻഡുള്ളൂ.
ഡിമാൻഡുള്ളൂ ആണ്,
അപ്പോൾ കാലയളവ് ഒരു പ്രശ്നമാണ്. അത് 6 മാസം കൊണ്ട് നമുക്ക് എടുക്കാം.
പ്രശ്നമാണ്.
2 പ്രാവശ്യം അതിൻ്റെ റിട്ടേൺ കിട്ടുന്ന സമയത്ത് കരിമീനിൽ നിന്ന് ഒരു പ്രാവശ്യം കിട്ടുള്ളൂ.
പക്ഷേ റേറ്റ് വ്യത്യാസമാണ്.
റേറ്റ് വ്യത്യാസമുണ്ട്.
ആ, വ്യത്യാസമാണ്. തിലോപ്പിക്ക് നമ്മൾ കിലോ 200 ആണെങ്കിൽ കരിമീൻ കിലോ ആ വർഷത്തെ റേറ്റ് അനുസരിച്ചാണ് 500, 450, 550 ആ റേറ്റിലിങ്ങനെ പോകും.
ഓ, ഡിമാൻഡ് അനുസരിച്ചിട്ട് മാറി മാറി വരും.
അപ്പം ആ മാറി മാറി വരും
ഓ, അതുകൊണ്ടാണ് ഇവർ ഈ സിലോപ്പി കരിമീൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്.
കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
റേറ്റ് വ്യത്യാസമാണ്.
ഇപ്പോൾ നിങ്ങളുടെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്?
മാർക്കറ്റിങ് വന്നിട്ട് ഇപ്പോൾ നമ്മളെല്ലാം നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. പിന്നെ വാങ്ങാൻ പരിചയക്കാർ വാങ്ങാൻ വരുന്നവർ മൗത്ത് ടു മൗത്തായിട്ട് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെയുള്ള വന്ന് ഫ്രഷായിട്ട് വന്ന് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്.
അങ്ങനെയുള്ള കോവിഡ് സമയത്താണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴ് ഈ കുറച്ച് മാർക്കറ്റിംഗ് കൂടുതലുണ്ടായിരുന്നല്ലോ.
ആ ആ കോവിഡ് ടൈമിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓ, അപ്പോൾ
ആ, പിന്നെയും ഒരു 6 മാസം കഴിഞ്ഞ് പക്ഷേ അതെല്ലാം പോയി, സെയിലായിട്ട് പോയി, കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിട്ടുണ്ട്.
സെയിലായിട്ട് പോയി.
അറിഞ്ഞറിഞ്ഞ് എല്ലാവരും വന്നു തുടങ്ങി.
അപ്പോൾ ഈ 2 മീനുകൾ മാത്രമാക്കാനുള്ള കാര്യം എന്താണ്?
അല്ല, ഇതിപ്പോൾ നമ്മുടെ ഈ ഗവൺമെൻറ്റിൽ നിന്ന് തന്ന മീൻ അത് രണ്ടായി.
തന്നതാ.
ഇനി നമ്മുടെ ആ ഒരു സാമ്പത്തികം അനുസരിച്ച് നമുക്ക് ഇനിയും വളർത്തണം എന്നൊക്കെ ഉണ്ട്. കാരണം ഈ ഒരു കേജ് സെറ്റ് ചെയ്യാൻ തന്നെ കുറച്ച് എമൗണ്ട് ആവും. കാരണം റൗണ്ട് പൈപ്പാണ്, ഈ HDP നെറ്റിന് റേറ്റാണ്, ബാരൽ, പിന്നെ ഇതിൻ്റെ പണിക്കൂലി.
ഏകദേശം എത്ര ആവും ഒരു കേജ് സെറ്റ് ചെയ്യണമെങ്കിൽ?
ഒരു കേജ് സെറ്റ് ചെയ്യുന്നതിന് ഒരു 70,000, ആ 1 ലക്ഷത്തോളം ആ അതിൻ്റെ കൂലിയും എല്ലാം കൊണ്ടുവരുന്നത്, പണിക്കൂലിയൊക്കെ.
ആവറേജ് പറഞ്ഞാൽ മതി. 1 ലക്ഷത്തോളം ആവും ഒരു കേജ് സെറ്റ് ചെയ്യാനാവും. അല്ല, അതിന് സബ്സിഡി എന്തെങ്കിലും ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ടോ?
ആ, സബ്സിഡി കിട്ടുന്നുണ്ട്, സബ്സിഡി കിട്ടും.
സബ്സിഡി കിട്ടുന്നുണ്ട്.
സബ്സിഡിയോട് കൂടിയാണ് കിട്ടുന്നത്.
ഒരു കേജിനകത്ത് എത്രത്തോളം കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റും?
കേജിൻ്റെ അകത്ത് നമ്മൾ ഒരു കുഞ്ഞാണെങ്കിൽ നമ്മൾ ആദ്യം കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത് ഹാപ്പനെറ്റിലാണ്. ഇതാണ് ഹാപ്പനെറ്റ് എന്ന് പറയും, കൊതുക് വല പോലത്തെ.
ആ ഹാ ഹാ ആ ഹാ ഹാ.
ഈ ഹാപ്പനെറ്റിൽ നിക്ഷേപിച്ചിട്ട് കുറച്ച് വളർച്ച, ചെറിയ നെറ്റ്, കാരണം കുഞ്ഞു മീനാണ്, സീഡാണ് കിട്ടുന്നത് ഞങ്ങൾക്ക്.
ഓ, ആ ചെറിയ നെറ്റ് വെച്ച്. ഉം.
അപ്പം അതിലിട്ട് നമ്മൾ കുറച്ച് വളർച്ച എത്തിയതിന് ശേഷമാണ് ഇതിലോട്ട് തുറന്ന് വിടുന്നത്.
ഓ.
അപ്പോൾ ഒരു 1000 കുഞ്ഞുങ്ങളെ ഇട്ടാലും നമ്മൾ പിന്നെ അതിൻ്റെ ഒരു 3-4 മാസം കഴിഞ്ഞ് അതിൻ്റെ വളർച്ച അനുസരിച്ച് അതിനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കും.
ഉം, ഉം, ഉം.
ഒരുപാടിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച കുറയും, കുറച്ചിട്ടാൽ നല്ല വളർച്ച കിട്ടും.
ഓ, കുറയും.
ആ രീതിയാണ്.
അല്ലേ? ഏകദേശം എത്ര കുഞ്ഞുങ്ങളെ, അല്ല എത്ര മീനുകളെ നമുക്ക് ഇതിനകത്ത് വളർത്താൻ പറ്റും?
ഒരു 500 600, 500 മീനിനൊക്കെ ഇടാം.
500 മീനിനെ. ഓ, അത്രേ ചെയ്യാം.
ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഒരു കേജിൽ അത്ര മീനെ നമുക്ക്.
ആ ആ ആ എങ്കിലേ വളർച്ച, നല്ല വളർച്ച കിട്ടത്തുള്ളൂ. അത് അങ്ങനെയാണ്.
ഓ, മനസ്സിലായി.
1000 ഇടാം, പക്ഷെ അത് തിങ്ങി ഞെരുങ്ങി കിടക്കും.
തിങ്ങി ഞെരുങ്ങി, അതെ അതെ, പ്രശ്നം വരും. അതുപോലെ അസുഖങ്ങൾ വന്നാൽ സ്പ്രെഡ് ആവാനും സാധ്യത കൂടുതലാണ്.
ആണ്, അതെല്ലാം നോക്കണം.
ഈ അസുഖങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്. നമ്മൾ തുടക്കത്തിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു.
ആ ഹാ ഹാ ആ.
അപ്പോൾ ഫംഗസ് കാരണം കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന ടൈമിന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എടുത്തിടുന്ന ടൈമിനുമൊക്കെ അതിന് ഫംഗസ് പോലത്തെ അസുഖം ഉണ്ടായിട്ടുണ്ട്.
ഉം. ആ.
അത് പിന്നെ നമ്മൾ കൂടുതൽ ഇതിനറിയാന്നുള്ളവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയും പഠിച്ചും നമുക്ക് പിന്നെ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ആ ക്ലാസ്സുകളൊക്കെ കണ്ടും അതിനുള്ള മരുന്ന് നമുക്ക് കായലായതുകൊണ്ടും വെള്ളത്തിൽ കലക്കി ഒഴിക്കാനോ ഒന്നും പറ്റില്ല.
ഉം, ഉം, ഉം. ഒന്നും പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ.
പിന്നെ നമ്മൾ ഉപ്പ് കിഴികെട്ടി ഉപ്പിട്ട് പിന്നെ ഫുഡിൻ്റെ കൂടെ മഞ്ഞപ്പൊടി കലർത്തിയിട്ട്, അപ്പം ഉപ്പ് രസവും ഇങ്ങനെ കെട്ടിയിടുമ്പോൾ കുറച്ച് നേരത്തേക്കേ നിൽക്കുകയുള്ളൂ കല്ലുപ്പ്. എന്നാലും അതിൻ്റെ സൈഡിലൊക്കെ വന്ന് ഈ മീൻ നിൽക്കുമ്പോൾ അതിൻ്റെ ബോഡിയിൽ അങ്ങനെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ, അല്ല, നമ്മൾ നേരത്തെ ഇതിന്റെ ഗുണങ്ങൾ പറഞ്ഞതിൻ്റെ അതുപോലെ തന്നെ ഒരു ദോഷമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ദോഷവുമുണ്ട്. കാരണം ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പാടാണ്, വളരെ പാടാണ്.
ചെയ്യാൻ പറ്റില്ല.
കാരണം ടാങ്ക് പോലത്തേലാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്.
അതെ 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 അതെ.
ടാങ്കിൽ വെള്ളത്തിൽ കലക്കിയാലും ഒക്കെ അത് ഓക്കെയാണ്. പക്ഷേ ഇതിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
തുടക്കത്തിൽ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ച് പഠിച്ച് വന്നപ്പോൾ നമ്മൾ കൂടുതലും ഇത് വരാതെ നമ്മൾ നോക്കി. അങ്ങനെ.
ഇത് ഇത്രയും ചെയ്തു, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നമുക്കൊരു ഈ ഒരു ആവറേജ് പ്രോഫിറ്റിലൊക്കെ പോകുന്നുണ്ട് അല്ലേ?
ആ.
അപ്പോൾ ഇത് കൂടുതൽ കൂട്ടാനും അതിന് വേറെ വ്യത്യസ്തമായ മീനുകളെ പരീക്ഷിക്കാനും അങ്ങനെയുള്ള.
ഉം. ഉണ്ട്, താല്പര്യമുണ്ട്.
ആ,
നമ്മളതിന് ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തികത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കുറച്ചും കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വരാൽ, അതുപോലെ ആറ്റുകൊഞ്ച്, അതുപോലത്തെ മീനുകളൊക്കെ ഇടണമെന്ന് വളരെ താല്പര്യമുണ്ട്.
അല്ല, ഞാൻ ഇപ്പോൾ നോക്കിയപ്പോഴേ ഇവിടെ ഇത്രയും കേജുണ്ട്.
ആ.
ഈ ഇപ്പം 5 കേജ് ആകുമ്പോഴത്തേക്ക് തന്നെ 5 ലക്ഷം രൂപയോളം ഏകദേശം നമുക്ക് ആവറേജ് ആവുന്നുണ്ട്.
ഉം. ആ ആവുന്നുണ്ട്.
ഈ 5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഇത് ചെയ്തിട്ട് ഈ കരിമീൻ വളർന്നു വരണമെങ്കിൽ ഒരു വർഷം എടുക്കും. അപ്പോൾ ഈ ഒരു വർഷം കൊടുക്കുന്ന ഫുഡിൻ്റെ പൈസ, ഈ പെല്ലറ്റൊക്കെ ഒരു മാസം നല്ല എമൗണ്ട് ആവുന്നില്ലേ?
ആ. ആ എമൗണ്ട് ആവും. ഉം.
അപ്പോൾ ഒരു വർഷം കൊടുക്കുന്ന ഫുഡിൻ്റെ പൈസ ഇതല്ല
ഇത് 40 കിലോയ്ക്ക് തന്നെ 1600 എത്ര രൂപ ചില്ലറയാണ്.
എത്ര രൂപ വരും? അപ്പോൾ ഇത് ആവറേജ് ഫീഡിങ് ഒരു ദിവസം എത്ര ഫുഡ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മാസം എത്ര ഫുഡ് കൊടുക്കും? ഈ പറഞ്ഞ
ആ.
ആ, 40 കിലോ എന്ന് പറയുന്നത് നമുക്ക് കഷ്ടിച്ച് ഒരു മാസം കൊടുക്കാനായിട്ട് തികയില്ല.
40 കിലോ ഒരു മാസം
തികയില്ല. ഒരു മാസം, കാരണം 2 നേരം കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് ഞാൻ 3 നേരവും വന്ന്, കാറ്റൊന്നും അധികം ഇല്ലാത്ത ടൈമാണെങ്കിൽ 3 നേരവും വന്ന് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
ആ.
അല്ല, ഞാൻ പറഞ്ഞ അപ്പോൾ ഇത്രയും ഫുഡിൻ്റെ പൈസ, ഇതിപ്പോൾ നിങ്ങൾക്ക് ലേബറില്ല, നിങ്ങൾ ഹസ്ബൻഡ് വൈഫും കൂടെ ആയതുകൊണ്ട് ലേബറില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത്രയും മെയിൻറ്റെയിൻ ചെയ്ത് പോയാലും നമുക്കതിൽ നിന്ന് profit ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെന്നല്ലേ? അല്ലേ?
ആ, അത്യാവശ്യം.
അല്ല, ഞാൻ പറഞ്ഞത് എങ്കിലും നഷ്ടത്തിലോട്ട് പോയിട്ടില്ലല്ലോ.
ആ. ആ, നഷ്ടത്തിലോട്ട് അങ്ങനെ പോയിട്ടില്ല.
അപ്പോൾ ഈ കാണുന്നവർക്ക് അല്ലെങ്കിൽ ഈ വീട്ടമ്മമാർക്ക് അങ്ങനെയുള്ളവർക്ക് ഇതൊരു പരീക്ഷിക്കാവുന്നൊരു സംഗതി തന്നെയല്ലേ?
ഉം, ഉം. ആണാണ്. കാരണം തൊട്ടടുത്ത് അവരുടെ പറമ്പിൽ, ചിലവരുടെ പറമ്പിൽ ചെറിയ കുളമോ അങ്ങനെയെങ്കിൽ ഒരു ടാങ്ക് വെച്ചിട്ടോ അങ്ങനെ അടുത്ത് ജലാശയം ഉള്ളവർക്കൊക്കെ. കാരണം ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തം അവളെ ക്ലാസ് സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ കൂടെയാണ്. അവധി ദിവസങ്ങളിൽ നമ്മൾ ഇതിൻ്റെ കൂടെയാണ് ചിലവഴിക്കുന്നത്. അപ്പം നമുക്കൊരു വരുമാനമാണ്, മനസ്സിന് സന്തോഷമുള്ളൊരു കാര്യവുമാണ്. ഈ മീൻ വളർത്തലെന്ന് പറഞ്ഞാൽ കുഞ്ഞുനാളിലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ചിലർക്ക് താല്പര്യം കാണും.
അങ്ങനെ.
ചില ചില സ്ഥലങ്ങളുണ്ടാവും, അവിടെ വീടുണ്ടാവും, പക്ഷേ അവർക്ക് വീട്ടിൽ കുളം ഉണ്ടാക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല.
ആ. ആ, ആ. ആ.
പക്ഷേ അടുത്തൊരു ഇതുപോലൊരു സംഗതി ഉണ്ടെങ്കിൽ അവർക്ക് ഇത് പരീക്ഷിക്കാവുന്നതല്ലേ ഉള്ളൂ.
പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്.
തരുന്നുണ്ട്.
അവർ നമ്മൾ അങ്ങോട്ടേ പോകാത്തതുകൊണ്ടുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നമുക്കിത് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞ് പോയിക്കഴിഞ്ഞാൽ അവരെല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ഈ വേറൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയതേ, നമ്മുടെ ഈ ഓരോ സീസണിലും ഇപ്പോൾ ഒരു ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇടാനുള്ള സീഡും ഗവൺമെൻറ് സപ്ലൈ ചെയ്യുമോ അതോ നമ്മൾ തന്നെ?
ആ. ഇല്ല ഇല്ല, ഗവൺമെൻറ് തന്നെയാണ് തരുന്നത്.
ഗവൺമെൻറ് സപ്ലൈ ചെയ്യും. അപ്പോൾ ഓരോ സമയത്ത് സീഡ് ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ, തരുന്നുണ്ട്. സീഡ് തരുന്നുണ്ട്. ആ.
ഓക്കെ ഓക്കെ. അല്ല, നമ്മളിത് വളർത്തി കുഞ്ഞുങ്ങളെടുക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഇത് നമ്മുടെ ഗവൺമെൻറ് തരുന്ന തിലോപ്പി സീഡിന് കുഞ്ഞുങ്ങളില്ല. അത് എല്ലാം മെയിലാണ്.
ആ, ഓഹോ. അപ്പോഴേ ഇത് സിലോപ്പിയും തിലോപ്പിയും ഇത് കരിമീനുമാണ്. ഇപ്പോൾ സാധാരണ പല സ്ഥലങ്ങളിലും ആൾക്കാരെ പറ്റിക്കുന്നത് ഹോട്ടലുകളിലൊക്കെ പറ്റിക്കാറുണ്ട്, അതുപോലെ കള്ള് ഷാപ്പിലൊക്കെ കരിമീനാണെന്ന് പറഞ്ഞ് സിലോപ്പി കൊടുക്കാറുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ പ്രധാന പ്രത്യേകതകളെന്ന് പറഞ്ഞാലോ, എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
കരിമീനിന് പുള്ളിയുണ്ട്, ഡിസൈൻ.
ആ, പച്ച കളറാണെന്ന് തോന്നുന്നു.
ആ, പച്ച കളറാണ്.
ആ,
വരയുണ്ട്, ഒരു 7-8 വരയും ഉണ്ട്, നല്ല പുള്ളിയുണ്ട്, കാണാൻ നല്ല ഭംഗിയും കുറച്ച് പരന്നാണ് ഇരിക്കുന്നത്. പക്ഷേ ഷേപ്പിൽ നല്ല വ്യത്യാസമുണ്ട്.
ഓ, ഷേപ്പിൽ വ്യത്യാസമുണ്ട്.
ഇത് പരന്നാണ് ഇരിക്കുന്നത്, വളരുമ്പോഴും ആ ഒരു ഷേപ്പായിരിക്കും. ഇത് നീളത്തിനാണ് ഇരിക്കുന്നത്.
ഓ,
അതുപോലെ പുള്ളിയൊന്നുമില്ല, ബ്ലാക്ക് കളറും.
ഓക്കെ ഓക്കെ.